إياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. يا أيها الذين آمنوا توبوا إلى الله توبة نصوحا. أستغفر الله العظيم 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 أستغفر الله العظيم. جددوا إيمانكم ونوروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله لا إله إلا الله لا إله إلا الله إلا الله لا إله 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 إلا الله إلا الله لا إله إلا الله لا إلا الله لا إله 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 إلا الله. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആയിലേക്ക് കടക്കുകയാണ്. എല്ലാവരും നല്ല ആത്മാർത്ഥമായി ആമീൻ പറയുക. സഹോദരിമാരൊക്കെ നല്ല ഔറത്ത് മറച്ച് നല്ല രീതിയിൽ ഇരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم أوصل مثل ثواب قراءتنا وبركة دعائنا قبولة منا أولا إلى حضرة نبينا وسيدنا محمد صلى الله عليه وسلم. اللهم إلى حضرات أهل الخير كلهم أجمعين. اللهم انفعنا بهم وبعلومهم وأسرارهم في الدارين. അർഹമുർ റഹീമായ അല്ലാഹ് രാജ സയ്യിദായ തമ്പുരാനെ ഞങ്ങളുടെ ദുആഇനെ കബൂൽ ചെയ്യണം റഹ്മാനെ. പരിശുദ്ധമായ റമളാനിൽ നോമ്പുകാരായി ഞങ്ങൾ ഉണ്ടായിരുന്നു. പരിശുദ്ധമായ തറാവീഹിന് ശേഷം ഇവിടെ കൂടിയ പ്രിയപ്പെട്ട ഉമ്മമാരും സഹോദരിമാരും അതുപോലെ തന്നെ ഒരുപാട് സഹോദരങ്ങൾ, ദീൻ പഠിക്കുന്ന മുഅ്മിനീ മുത്തഅല്ലിമുകൾ, അവിടുന്ന് ഖുർആൻ പഠിക്കുന്ന ഹാഫിദുകൾ എല്ലാവരും ഒത്തുകൂടിയ സദസ്സ് പരിശുദ്ധമായ ഇരുപത്തേഴാം രാവിന്റെ ഏറ്റവും മുതബറക്കായ പരിശുദ്ധ രാത്രിയിലാണ് ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയത്. നീ സ്വീകരിക്കണേ അല്ലാഹ്.
നീ കബൂലാക്കണേ റഹ്മാനെ. ഈ രാത്രിയെ നീ കബൂലാക്കണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, വളരെ ചുരുങ്ങിയ ഇബാദത്തുകളാണ് ഞങ്ങൾ ചെയ്തതെങ്കിലോ അത് വലിയ പ്രതിഫലമുള്ള അമലായി നീ കബൂലാക്കണം റഹ്മാനെ. ഞങ്ങൾ ചൊല്ലിയതിന്റെ പറഞ്ഞതിന്റെ ഹക്ക് കൊണ്ട്, ജാഹ് കൊണ്ട്, ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മുഴുവൻ പാപങ്ങളും നീ പൊറുത്തു തരണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒരുപാട് പാപങ്ങൾ ചെയ്ത പാപികളാണ്. പരിശുദ്ധമായി രാത്രിയുടെ ഹക്ക് കൊണ്ട് ഞങ്ങൾക്ക് നീ പൊറുക്കണം റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പൊറുക്കണം റഹ്മാനെ. ഞങ്ങളുടെ മക്കൾക്ക് നീ പൊറുക്കണം റഹ്മാനെ. ഞങ്ങളുടെ ഭാര്യമാർക്ക്, ഭർത്താക്കന്മാർക്ക്, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക്, പ്രത്യേകിച്ച് ഈ മഹത്തായ സ്ഥാപനത്തെ സഹായിക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് നീ പൊറുത്തു കൊടുക്കണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പാപം ചെയ്യുമ്പോ ആരും കാണുന്നില്ലെന്ന രീതിയിലാണ് ചെയ്യുന്നതെങ്കിലോ നീ കാണുന്നുണ്ടെന്ന ബോധം ഞങ്ങൾക്ക് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നു. പടച്ചോനെ, ആഖിറത്തിലേക്ക് വെക്കാതെ മുഴുവൻ പാപങ്ങളും നീ ഞങ്ങൾക്ക് പൊറുത്തു തരണം റഹ്മാനെ. ഞങ്ങൾക്ക് നീ ഖൈർ നൽകണം റഹ്മാനെ, ബറക്കത്ത് നൽകണം റഹ്മാനെ, ഇഫ്ഫത്ത് നൽകണം റഹ്മാനെ. ഈ പരിശുദ്ധ സ്ഥാപനത്തിൽ പരിശുദ്ധരായ ഹാഫിളുകളോടൊത്തു നിന്നു എന്ന സന്ദർഭത്തിൽ എന്ന ആ കാരണത്താൽ ഞങ്ങൾക്ക് നീ ഖൈർ നൽകണം റഹ്മാനെ, ബറക്കത്ത് നൽകണം റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ദീർഘായുസ് നൽകണം റഹ്മാനെ, ആഫിയത്ത് നൽകണം റഹ്മാനെ, ആരോഗ്യം നിലനിർത്തി കൊടുക്കണം റഹ്മാനെ. ഞങ്ങളുടെ മക്കൾക്ക് ദീർഘായുസ് നൽകണം റഹ്മാനെ, ഞങ്ങളുടെ ഭാര്യമാർക്ക് ദീർഘായുസ് നൽകണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഈ സ്ഥാപനത്തെ സഹായിക്കുന്ന സഹകരിക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും നീ ദീർഘായുസ് നൽകണം റഹ്മാനെ. ഈ സ്ഥാപനത്തിന്റെ അയൽപക്കക്കാർക്ക് നീ ദീർഘായുസ് നൽകണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, നല്ല ആഫിയത്ത് നൽകണം റഹ്മാനെ, ആരോഗ്യം നൽകണം റഹ്മാനെ. നിന്റെ ഇബാദത്തിന് തടസ്സം വരുന്ന ഒരു രോഗവും നൽകി ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കരുത് റഹ്മാനെ. റഹ്മാനായ റബ്ബേ, രോഗം കൊണ്ട് വിഷമിക്കുന്ന പല ആളുകളും ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ മുഴുവൻ ശാരീരിക മാനസിക പ്രയാസങ്ങൾ നീ നീക്കി കൊടുക്കണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, മരിക്കുന്നത് വരെ നിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. പരിശുദ്ധമായ നിസ്കാരം മുറ പോലെ നിർവഹിച്ച് ഞങ്ങളുടെ അവസാനത്തെ വഖത്ത് നിസ്കാരം നിർവഹിച്ചതിന് ശേഷം മാത്രം ഞങ്ങളുടെ റൂഹിനെ പിടിച്ച് ഞങ്ങൾക്ക് നല്ല മരണം നൽകി നീ അതിനുള്ളൊരു സൗഭാഗ്യം നൽകണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് അനുഗ്രഹമായി നൽകിയ മക്കളെ സ്വാലിഹീങ്ങളാക്കണം റഹ്മാനെ, സ്വാലിഹത്തുകളാക്കണം റഹ്മാനെ. ഖിയാമത്ത് നാൾ വരെയുള്ള ഞങ്ങളുടെ സന്താന പരമ്പരകളെ ഖൈറിന്റെ സലാഹിന്റെ അഹ്ലുകാരാക്കണം റഹ്മാനെ. വഴിപിഴച്ചു പോകുന്നവരിൽ നിന്ന് കാക്കണം റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ നീ ഫാസിഖീങ്ങളാക്കരുത് അല്ലാഹ്, മുബ്തദിഉകളാക്കരുത് അല്ലാഹ്, കുഫാറുകളാക്കരുത് അല്ലാ. അവരുടെ ഈമാൻ നഷ്ടപ്പെടുത്തി കളയരുത് റഹ്മാനെ. റഹ്മാനായ റബ്ബേ, നാളെ ഞങ്ങൾ ഖബറിൽ കിടക്കുമ്പോ ഞങ്ങൾക്ക് വേണ്ടി സലാം പറയുന്ന, ഞങ്ങൾക്ക് വേണ്ടി യാസീൻ ഓതുന്ന, ഫാത്തിഹ ഓതുന്ന നല്ല സ്വാലിഹീങ്ങളായ മക്കളാക്കണം റഹ്മാനെ. അവരുടെ ഇബാദത്തിൽ നീ ബറക്കത്ത് ചെയ്യണം റഹ്മാനെ. അവരുടെ പഠനങ്ങളിൽ നീ ഖൈർ നൽകണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഒരുപാട് ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളൊക്കെ പഠിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ദുന്യവിനും ആഖിറുമായ എല്ലാ പഠനങ്ങളിലും പരീക്ഷകളിലും നീ അവരുന്നത വിജയം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഈ സദസ്സ് അതിനുള്ളൊരു കാരണമാക്കണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, പല ഉദ്ദേശങ്ങളും പറഞ്ഞ് പല ആളുകളും ഈ മഹത്തായ സ്ഥാപനത്തിലേക്ക് അരി നൽകിയവരുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പൈസകൾ കൊടുത്തയച്ചവരുണ്ട്. പ്രിയപ്പെട്ട ഉമ്മമാർ ആത്മാർത്ഥമായി പ്രിയപ്പെട്ട മക്കൾക്ക് ഭക്ഷണം നൽകുന്നവരാണ്. റഹ്മാനായ റബ്ബ് അതിന്റെ ഖൈർ അവരുടെ ജീവിതത്തിൽ മുഴുവനും നീ കൊടുക്കണം റഹ്മാനെ. അവരുടെ ഭർത്താക്കന്മാർക്ക് നൽകണം റഹ്മാനെ. അവരുടെ മക്കൾക്ക് നൽകണം റഹ്മാനെ. അവരുടെ കുടുംബങ്ങൾക്ക് നൽകണം റഹ്മാനെ. അവരുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നൽകണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് നീ പരിശുദ്ധമായ ഈ റമളാനിന്റെ ഹക്ക് കൊണ്ട് ഇരുപത്തേഴാം രാവിന്റെ ബറക്കത്ത് കൊണ്ട് നീ അവർക്ക് മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്, മർഹമത്ത് നൽകണം റഹ്മാനെ. റഹ്മാനായ റബ്ബ്, അവരുടെ ഖബറിലെ അവസ്ഥകൾ എന്താണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളുടെ എന്റെ പ്രിയപ്പെട്ട വാപ്പ മരണപ്പെട്ടു പോയി, വല്യുപ്പ മരണപ്പെട്ടു പോയി, ഞങ്ങളുടെ വല്യമ്മ മരണപ്പെട്ടു പോയി, വല്യുപ്പമാര് മരണപ്പെട്ടു പോയിട്ടുണ്ട്, വല്യമ്മമാര് പോയിട്ടുണ്ട്, ഭർത്താക്കന്മാര് മരണപ്പെട്ടു പോയവരുണ്ട്, ഭാര്യമാര് മരണപ്പെട്ടു പോയവരുണ്ട്, മക്കൾ മരണപ്പെട്ടു പോയവരുണ്ട്, മരുമക്കൾ മരണപ്പെട്ടു പോയവരുണ്ട്, പേരക്കുട്ടികൾ കൊച്ചുമക്കൾ മരണപ്പെട്ടു പോയവരുണ്ട്, അയൽവാസികൾ മരണപ്പെട്ടു പോയവരുണ്ട്. ഈ ജമാഅത്തിൽ വിട പറഞ്ഞ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഖബറിൽ കിടക്കുന്നവരുണ്ട്. അല്ലാഹുവേ, ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയതിന്റെ ബറക്കത്ത് കൊണ്ട്, ഇവിടെ ഇരിക്കുന്ന ഹാഫിളുകളുടെ ബറക്കത്ത് കൊണ്ട്, ഇവിടെ സദഖ ചെയ്ത ആ സദഖയുടെ ബറക്കത്ത് കൊണ്ട് അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്, മർഹമത്ത് നൽകണം റഹ്മാനേ. അവരുടെ ഖബർ നീ സന്തോഷത്തിലാക്കണം റഹ്മാനേ. ജീവിതത്തിൽ അവർ ചെയ്ത മുഴുവൻ സൽക്കർമ്മങ്ങളും നീ കബൂലാക്കണം റഹ്മാനേ. റഹ്മാനായ റബ്ബേ, ഇന്ന് ഇത്രയും വൈകിയിട്ടു ഈ മഹത്തായ മജ്ലിസിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി ഞങ്ങൾക്കതിനുള്ള ഈമാൻ നൽകിയത് ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ പകർന്നു നൽകിയതാണ്. അഭിവന്ദ്യരായ ഞങ്ങളുടെ ഉസ്താദുമാര് പകർന്നു നൽകിയതാണ്. അഭിവന്ദ്യരായ ഞങ്ങളുടെ കാരണവന്മാര് ഞങ്ങൾക്ക് പകർന്നു നൽകിയ ഈമാനിന്റെ ബലത്തിലാണ് ഇന്ന് ഞങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത്. അല്ലാഹുവേ, അവരെ നീ കൈവെടിയരുത് റഹ്മാനേ, അവരെ നീ സംരക്ഷിക്കണം അല്ലാ.
അവരുടെ ഖബർ നീ വിശാലമാക്കണം റഹ്മാനെ. ഈ മഹത്തായ സ്ഥാപനത്തിന് വേണ്ടി സഹായിക്കുന്ന സഹകരിക്കുന്ന നാട്ടിലും വിദേശത്തുമുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, പ്രത്യേകിച്ച് ഇതിന്റെ എല്ലാം എല്ലാമായ സുഹൈൽ ഉസ്താദ് അടക്കമുള്ള ഇവിടെയുള്ള ഉസ്താദുമാര്, വിദ്യാർത്ഥികൾ, റഹ്മാനായ റബ്ബേ അവർക്കൊക്കെ നീ ഖൈർ നൽകണം റഹ്മാനെ. അവരുടെ മാതാപിതാക്കൾക്ക് നീ ഖൈർ നൽകണം റഹ്മാനെ. സുഹൈൽ ഉസ്താദിന്റെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക്, അവരുടെ ഭാര്യയുടെ മാതാപിതാക്കൾക്ക് നീ ദീർഘായുസ് നൽകണം റഹ്മാനെ, ആഫിയത്ത് നൽകണം റഹ്മാനെ. റഹ്മാനായ ഇവിടെ പഠിക്കുന്ന മക്കളുടെ മാതാപിതാക്കൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. അല്ലാഹുവേ അവർക്ക് നീ ഖൈർ നൽകണം റഹ്മാനെ, സ്വലാഹ് നൽകണം റഹ്മാനെ. അവരെയൊന്നും നീ കൈവെടിയരുത് റഹ്മാനെ. ഏറ്റവും അവസാനം ഞങ്ങളൊക്കെ വിട പറയുന്ന സമയത്ത് മഹാനായ മലക്കുൽ മൗത്ത് സയ്യിദ്നാ അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഞങ്ങളുടെ സവിധത്തിലേക്ക് വന്ന് ഞങ്ങളുടെ റൂഹിനെ പതുക്കെ പതുക്കെ പിടിക്കുമ്പോ ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളും കൊച്ചുമക്കളൊക്കെ അപ്പുറം അപ്പുറം ഇരുന്ന് ഞങ്ങൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിത്തരുമ്പോ ആത്മാർത്ഥമായി ഖൽബറിഞ്ഞുകൊണ്ട് ആ മഹത്തായ മന്ത്രം ഞങ്ങൾക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നിങ്ങനെ ഉച്ചത്തിൽ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങളുടെ ഈമാൻ ലംഘി, ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ്, ഞങ്ങളുടെ കൽബ് പ്രകാശിച്ച് ഞങ്ങളുടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളുടെ മുന്നിൽ വന്നു നിന്നുകൊണ്ടോ പ്രിയപ്പെട്ട മുഅ്മിനായ മനുഷ്യ നീ ചൊല്ലിക്കോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഞങ്ങളുടെ ഹബീബ് പറഞ്ഞു തരുമ്പോ ഹൃദയം അറിഞ്ഞുകൊണ്ട് കണ്ണുനീരോടുകൂടെ അവസാനമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ഈ ലോകത്ത് നിന്ന് വിട പറയാൻ സാധുക്കളായ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനേ. ഞങ്ങളുടെ പാപങ്ങൾ കാരണമായി അത്തരം അവസ്ഥകൾ ഞങ്ങൾക്ക് നൽകാതെ ഹതഭാഗ്യരാകി ലോകത്ത് നിന്ന് വിട പറയുന്ന അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം റഹ്മാനേ, ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം റഹ്മാനേ. ഞങ്ങളെ ദുആഇനെ നീ കബൂലാക്കണം റഹ്മാനേ, നീ സ്വീകരിക്കണം റഹ്മാനേ. അല്ലാഹുമ്മ ജഅൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ മിന്നാ വലാ ഫീനാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മുബ്തദിഅൻ വലാ മഹ്റൂമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون.
والحمد لله رب العالمين. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني يا كريم. اللهم إنك عفو تحب العفو فاعف عني يا كريم. اللهم إنك عفو تحب العفو فاعف عني يا كريم يا رحيم يا الله. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. എല്ലാ സഹോദരങ്ങളും സഹോദരിമാരും ഞങ്ങൾക്കും ഈ സ്ഥാപനത്തിനും പ്രത്യേകിച്ച് എൻ്റെ കുടുംബത്തിനൊക്കെ നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ഇൻഷാ അല്ലാഹ് എൻ്റെ ദുആയിലും നിങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് വസിയ്യത്ത് ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും.